മാനസികമായി സൗഹാർദ്ദം പങ്കിടുന്ന ആളുകളാ പക്ഷെ മതത്തിൽ സൗഹാർദ്ദം പാടുണ്ടോ അല്ലെ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ നമ്മൾ പോവാ നമ്മള് വിജയിപ്പിച്ചു കൊടുക്കാനോ കളിയാട്ടമൊക്കെ ഇവിടെ തന്നെയല്ലേ നമ്മളൊക്കെ പൈസ എറിയുമ്പോൾ അവിടെ വിജയിക്കണെന്നാണ് കേട്ടത് എന്തൊക്കെ കുറച്ചൊന്ന് വേക്കോട്ട് അടിച്ചിരിക്കുന്ന കേട്ടു അള്ളാഹു ബോധം കൊടുക്കട്ടെ നന്നാക്കി തീർക്കട്ടെ അഹമ്മ നമുക്ക് ഉത്സവത്ത് കൂടാൻ പറ്റുമോ ഉത്സവത്തിൽ പോകണത് പുറന്തെട്ട പെണ്ണുങ്ങളാണ് അത്ഭുതാണ് സങ്കടായി പോകും ഊഞ്ഞാൽ ആട് പെണ്ണുങ്ങളെ ഭർത്താവ് ഗൾഫിലാണ് അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആരുല്ല കുട്ടികളേറ്റ് രാത്രി ഇഷാ മകരീബിന്റെ ഇടയിൽ ഉത്സവ പറമ്പിൽ നടക്കാൻ അവിടെ എന്താ നടക്കുന്നത് പാടുണ്ടോ ുംബുദ്ും ഞാൻ എന്റെ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുകയാണ് നിങ്ങൾക്ക് നിങ്ങളുടേത് ഞാൻ അതിലേക്ക് വരുന്നില്ല എന്ന് പറയേണ്ട നമ്മൾ ഇത് നമ്മൾ നിങ്ങൾക്കൊന്നു തന്നെ മതത്തിന്റെ വിഷയത്തിലൊന്നല്ല മനസ്സുകൊണ്ടൊന്നാണ് ക്ഷേത്രത്തിലെ പൂജാരി മിസ്റ്റീനാണെങ്കിൽ സഹായിച്ചാൽ കൂലി കിട്ടും പക്ഷെ ക്ഷേത്രത്തെ സഹായിക്കാൻ നമുക്ക് പാടില്ല ഹറാമാണ് എങ്ങനെ ക്ഷേത്രത്തിലെ പൂജാരി മിസ്റ്റീനാണ് അല്ലെങ്കിൽ ഉത്സവത്തിൽ പോയി വരുന്ന ആള് അമ്പലത്തിൽ പൂജ കഴിഞ്ഞ് വരുന്നൊരു ഹിന്ദു സഹോദരൻ പാവപ്പെട്ട ഒരു മനുഷ്യനാണെങ്കിൽ ആ പാവപ്പെട്ടവനെ സഹായിക്കാൻ നിങ്ങൾ പത്ത് പൈസ കൊടുത്തോ അള്ളാഹുവിന്റെ കൂലി ഉദ്ദേശിച്ചു കൊണ്ട് കൊടുത്താൽ അള്ളാഹു കൂലി തന്നേക്കും അള്ളാഹു സ്വീകരിച്ചേക്കും പക്ഷേ ഉത്സവത്തിന് സഹായിക്കാൻ പറ്റൂരത് ഹറാമാണ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് പൈസ കൊടുക്കൽ ഹറാമല്ലേ അത് അള്ളാഹു അല്ലാത്ത ഒന്നിനെ ആരാധിക്കുന്ന വിവാദത്തിനോട് നിങ്ങൾ സ്നേഹം പുലർത്തലാണ് അത് പാടില്ല ഒരു ക്രിസ്ത്യാനിയെ നിങ്ങൾക്ക് സഹായിക്കാം പാവപ്പെട്ട ക്രിസ്ത്യാനിക്ക് പൈസ കൊടുത്താൽ ദാഹിച്ച് വെള്ളം കൊടുത്താൽ കൂലി കിട്ടും പക്ഷേ ഒരു ക്ഷേത്രമുണ്ടാക്കാൻ ഒരു ചർച്ച ഉണ്ടാക്കാൻ നിങ്ങൾ സഹായം ചെയ്തു കൊടുക്കുന്നത് അള്ളാഹുന്റെ മുമ്പിൽ ചെയ്യുന്ന കുറ്റകരമായ കാര്യമാണ് ഹറാമാണ് കുഫറാണ് അള്ളാഹു പുറത്തു തരട്ടെ സംഭവിച്ചു പോയതൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു കൊടുക്കുമാറാകട്ടെ വിശ്വാസം സൗഹാർദല്ല അവിടെ മനസ്സുകൾ തമ്മിൽ സൗഹാർദ്ദമുണ്ട് മനസ്സുകൾ തമ്മിൽ സൗഹാർദ്ദം വ്യക്തിയെ സഹായിക്കാം അവരുടെ മതത്തെ സഹായിക്കാൻ പാടില്ല കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു വിഷയം വ്യത്യാസം മനസ്സിലായോ കൂടി തരലുണ്ടല്ലോട്ടെ വ്യക്തികൾക്ക് കൊടുത്തോ ഉത്സവത്തെ സഹായിക്കാൻ പറ്റില്ല പൂരപ്പറമ്പിലെ ഉത്സവങ്ങൾക്ക് പൂരത്തിന് സഹായിക്കാൻ പറ്റുമോ നമുക്ക് പാടില്ല എന്ത് ചെയ്യാം നമുക്ക് ആഗ്രഹമുണ്ട് എന്നൊരാൾ പറഞ്ഞേക്കാം നമുക്ക് പറ്റൂ ചില വിഷയങ്ങൾ അങ്ങനെയാണ് വിളമായി കിഡ്നി ദാനത്തെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണെന്നാണ് സ്വീകരിക്കാൻ പറ്റുമോ പറ്റുന്ന കൊടുക്കാൻ പറ്റോ പറ്റൂല അങ്ങനെയാണ് നമ്മുടെ മിൽക്കല്ല ഒരാൾ കൊടുത്തു വെച്ചതുണ്ട് ഏതോ ഒരാളുടെ സ്വീകരിക്കാൻ പറ്റുമോ സ്വീകരിക്കാ കൊടുക്കാൻ പറ്റൂല ആധുനിക ആലിമീങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഫിഖ് കോൺഫറൻസ് ഈ അടുത്ത് ഈചുത്തിൽ കൂടി അദ്ദേഹത്തിന്റെ ലോക ഫുഹ ഇന്റെ വലിയ സമ്മേളനത്തിൽ വെച്ചിട്ട് അതിന് ആധുനിക ചില കാഴ്ചപ്പാടുകൾ പറ്റുമെന്നൊക്കെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട് എന്നാൽ പോലും സൂക്ഷ്മതയുള്ള അഭിപ്രായത്തിൽ പറ്റൂലേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റൂല നമ്മുടെ കണ്ണ് ദാനം ചെയ്യാൻ പറ്റൂല നല്ലൊരു കാര്യമാണ് നമുക്ക് ചെയ്യാൻ പാടില്ല സ്വീകരിക്കാം കൊടുക്കാൻ പറ്റൂല എന്ത് നമ്മുടേതല്ലല്ലോ പിന്നെ എങ്ങനെ നമ്മൾ കൊടുക്കുക അങ്ങനെയാണ് വിഷയം അപ്പോഹും അവിശ്വാസികളെന്ന് ബഹുദൈവ ആരാധകരായിരുന്ന കാലത്ത് മക്കയിൽ നടത്തിരുന്ന ഉത്സവങ്ങളുണ്ട് ആ ഉത്സവങ്ങളിൽ ഇല്ല അവരുടെ ഉത്സവങ്ങളും പ്രാർത്ഥനകളും അന്ന് വാദ്യമേളകളായിരുന്നു മ്യൂസിക് ഉപകരണങ്ങളാ ഉപയോഗിക്കുക ചണ്ടയും വാദ്യമേളങ്ങളും അള്ളാഹുവിന്റെ തീരിന്റെ പേരിൽ അത് പാടില്ലാത്തതാണ് അള്ളാഹുവിന്റെ ശരയിൽ അത് നിരോധിക്കപ്പെട്ട വിഷയമാണ് നമുക്കത് പാടില്ല എവിടെ നടന്നാലും പാടില്ലാത്തതാണത് വിശുദ്ധ ഖുർആൻ ശിക്ഷ രുചിച്ചേക്കണം നിങ്ങൾ അവിശ്വാസം ചെയ്തത് കാരണമുള്ള ശിക്ഷ നിങ്ങൾ സ്വീകരിച്ചേക്കണം എന്താ ശിക്ഷ എന്നറിയോ കുരങ്ങുകളായിട്ടും പന്നികളായിട്ടും മനുഷ്യരെ കോലം മറിക്കുന്ന നിബിധങ്ങൾ പറയുമായിരുന്നു വളരെ ഒരു അത്ഭുതകരമായൊരു ഹദീത് ണ്ടോ ബാക്കി വിശാർ സംഘാടകർക്ക് കുടിക്കാൻ വെള്ളം നമ്മളെ പ്രവർത്തകർക്ക് കുടിക്കാൻ ഇവർക്ക് പച്ചവെള്ളം ചെയ്തിട്ടുണ്ട് എന്നാ പ്രവർത്തകർ കുടുക്കി പൈസ കാണാൻ ഫ്രീ ആയിട്ടാണോ ഫ്രീ ആണ് അള്ളാഹു സ്വീകരിക്കട്ടെ ദാഹിച്ചവർക്ക് വെള്ളം കൊടുത്താൽ ഭയങ്കര കൂലല്ലേ പറ്റുന്നവർക്കൊക്കെ കുടുക്കി വിതരണം ചെയ്യും വെള്ളം അല്ലേ ഇല്ലാതെ പഠിച്ച ഞാൻ ഇനി എങ്ങനെ ഞാൻ വെള്ളം കുടിക്കുമ്പോ പഠിച്ചവനെ ആ ഒരു ഗ്ലാസ്ണെങ്കിൽ നിങ്ങൾ അയക്കു വെക്കിട്ട് ഏ പരി പോയി കൊടുക്കുകയെ കൊറേ സമയം എടുക്കൂല്ലേ പക്ഷെ അല്ലാ വെള്ളൊക്കെ സൗകര്യം ചെയ്യ അതൊക്കെ ചെയ്തവർക്ക് അള്ളാഹു കൂലി കൊടുക്കട്ടെ ദാഹിക്കുന്നതിനു വെള്ളം വേണ്ടത് ഇപ്പൊ ബിരിയാണി കിട്ടിയിട്ട് കാര്യമില്ല ഇപ്പൊ വെള്ളം വേണ്ടത് അല്ലേ ആ അള്ളാഹു വെച്ചാലം നാളെ പരലോകത്ത് ദാഹിക്കാതെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ അവിടുത്തെ ചൂടും അവിടുത്തെ ഉഷ്ണവും അവിടുത്തെ പരീക്ഷണവും അള്ളാഹു നമുക്ക് അകറ്റി തരട്ടെ ആ ഹബീബായ സോല്ലുലൈസ് ദാരിച്ചവരുണ്ടോ ഞാൻ വെള്ളം തരട്ടെ എന്ന് പറഞ്ഞ് ചെല്ലുമ്പോ ആ കൈയിൽ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ ഹമീൻ ആലമീൻ